ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ 2024 നവംബർ 29-നും 30-നുമായി വടുതലയിൽ നടക്കും. അരൂർ എംഎൽഎ ദലീമ ജോജോ എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കരിയർ, അവരുടെ കോഴ്സ് സെലക്ഷൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ കുട്ടികളെ നന്നായിട്ട് പരിചയപ്പെടുത്തുക, അവർക്ക് അതിനുള്ള ഗൈഡൻസ് നൽകുക, അവരുടെ ആപ്റ്റിറ്റ്യൂഡുകൾ പരിശോധിക്കുക, അങ്ങനെയുള്ള വിവിധങ്ങളായ കാര്യങ്ങളാണ് ഈ ദിശ എന്ന് പറഞ്ഞ ഒരു കാര്യങ്ങളിലൂടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ വർഷം ഒക്ടോബർ 4 മുതൽ 8 വരെ തൃശ്ശൂരിലെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഒരു ദിശ പ്രവർത്തനം, ദിശയുടെ ക്യാമ്പ് നടത്തുകയുണ്ടായി. പക്ഷേ ആ ക്യാമ്പിൽ നമ്മളുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും എത്താൻ പറ്റിയില്ല. ഏകദേശം 60,000 വിദ്യാർത്ഥികൾ പങ്കെടുത്തുവെങ്കിൽ തന്നെയും കേരളത്തിലെ ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതായത് കാരണം ഓരോ വിദ്യാഭ്യാസ ജില്ലയിലും ഇതുപോലെ മിനി ദിശ ക്യാമ്പ് നടത്തണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ചേർത്തല വിദ്യാഭ്യാസ ജില്ലയുടെ മിനി ദിശ ക്യാമ്പ് 29, 30 തീയതികളിൽ വടുതല ജമായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ 10-20 ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അതുകൂടാതെ ആറോ ഏഴോ കരിയർ കൗൺസിൽ ക്ലാസ്സുകളും സെമിനാറുകളും ടെസ്റ്റുകളും ഒക്കെ ആയിട്ടാണ് ഈ 29, 30 തീയതികളിൽ വടുതല ജമായത്തിൽ മിനി ദിശ ക്യാമ്പ് നടത്തുന്നത്. കലവൂർ മുതൽ അരൂര് വരെയുള്ള 28 ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ പങ്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു 6000-ത്തിലധികം വിദ്യാർത്ഥികൾ ഈ എക്സ്പോ കാണുവാൻ വടുതല ജമായത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതിന് പബ്ലിസിറ്റി ആവശ്യമാണ്. എല്ലാ കുട്ടികളെയും എത്തിക്കാനുള്ള ഒരു ശ്രമം.
വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് ദിശയുടെ വിദ്യാഭ്യാസ പ്രദർശനം ഒരുക്കുന്നത്. നവംബർ 29, 30 തീയതികളിൽ വടുതല ജമാഅത്ത് സെക്കൻഡറി സ്കൂളിലാണ് പ്രദർശനം നടക്കുക. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മുൻനിര ദേശീയ, സംസ്ഥാന സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പു നൽകുന്നതിനും മികച്ച കരിയർ ആസൂത്രണത്തിന് സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദിശയുടെ ചേർത്തല വിദ്യാഭ്യാസ ജില്ലാതല ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം ഒരുക്കുന്നത്. വിവിധ കേന്ദ്ര, സംസ്ഥാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾ, കരിയർ കൗൺസിലിംഗ് തുടങ്ങിയവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും.
എന്താണ് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള മാർഗം? എന്താണ്? എന്ത് കോഴ്സ് പഠിച്ചാലാണ് ഈ ജോലി കിട്ടുക? അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അവയർനെസ് കുറവാണ്. ഈ അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. എവിടെ പഠിക്കണം, പ്ലസ് ടു കഴിയുമ്പോൾ എവിടെ പോകണം, നമ്മുടെ കുട്ടികൾ നല്ലൊരു അവയർനെസ് ഇല്ല. അപ്പോൾ അത് കൊടുക്കുക എന്നുള്ളതാണ് ഈ ദിശയിലൂടെ ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത്. പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകൾ, കരിയർ സാധ്യതകൾ എല്ലാം ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ കേഡാറ്റ് എന്നുള്ള ഒരു ഇതും കൂടിയുണ്ട്. അതായത് നല്ല Aptitude test, Kerala differential aptitude test ഇവിടെ നടത്തുന്നുണ്ട്. കരിയർ കൗൺസിലിംഗ് ഉണ്ട്. അതായത് വിവിധങ്ങളായ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ് വിഷയങ്ങളെ ബന്ധപ്പെട്ടുള്ള വിവിധങ്ങളായ ചാർട്ടുകൾ, ഇങ്ങനെ എല്ലാം കൂടെ ഏതാണ്ട് 10-20-ലധികം സ്റ്റാളുകൾ കൊടുക്കുന്നുണ്ട്. എട്ടോളം സെമിനാർ സെഷനുകൾ.
SLC കുട്ടികൾക്ക്.
അതിൽ SLC കുട്ടികൾക്ക് ആഫ്റ്റർ SLC എന്നുള്ള പ്രോഗ്രാം കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിൽ എല്ലാ കുട്ടികളെയും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് അതിനുവേണ്ടിയാണ്. എല്ലാ കുട്ടികളിലേക്കും എത്തണം, എല്ലാ കുട്ടികൾക്കും ഇതിനെ ഗുണം കിട്ടണം. അപ്പം പെട്ടെന്ന് ജോലി കിട്ടുന്ന നമ്മുടെ കുട്ടികൾക്ക് പെട്ടെന്ന് എന്ത് കോഴ്സ് പഠിച്ചാലും പെട്ടെന്ന് ജോലി കിട്ടാൻ പറ്റുക. അത് ഇതിലൂടെ തീർച്ചയായിട്ടും എല്ലാവരും റെഡിയായി. എന്റെ എല്ലാ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം തന്നെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരെല്ലാം പിന്നെ 29-ാം തീയതി 9 മണിക്ക് തന്നെ നമ്മുടെ സ്കൂളിലെത്തും. അവരുടെ സ്റ്റാളുകൾ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിലൂടെ തന്നെ കുട്ടികൾക്ക് എല്ലാ കൗൺസിലിങ്ങും കൊടുക്കുന്നതായിരിക്കും.